20.01.2025 തിങ്കളാഴ്ച രാവിലെ 10 മണിക്ക് നമ്മുടെ vizhinjam kadappuram വന്ന ഒരു തങ്കൽ വള്ളത്തിലെ 2 വലിയ മീനുകളാണ്. ഒരു കട്ടക്കൊമ്പനും ഒരു കണ്ണൻ തിരച്ചിയുമാണ് ഈ തങ്കൽ വള്ളത്തിലുണ്ടായിരുന്നത്. 2 മീനിൻ്റെ ലേലവിളിയാണ് നടക്കാൻ പോകുന്നത്. വള്ളത്തുനിന്ന് കട്ടക്കൊമ്പൻ മീനാണ് ഇപ്പോൾ ഇറക്കിയത്. ഇതിനെ വലിച്ചുകൊണ്ട് മുകളിലോട്ട് കൊണ്ടുപോകും ലേലത്തിൽ കൊടുക്കാനായിട്ട്. അതുപോലെ തന്നെ ഒരു കണ്ണൻ തിരണ്ടി ഉണ്ടായിരുന്നു. നമ്മുടെ ഇവിടെ കണ്ണൻ തിരച്ചി എന്നാണ് പറയുന്നത്. അപ്പോൾ ആ മീനും ഉണ്ടായിരുന്നു. 2 മീനിൻ്റെ ലേലവിളിയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ.
200, 200, 200, 200, 12,200, 300, 500, 12,500, 500, 500, 500, 500, 600, 600, 700, 700, 800, 900, 13,000, 13 100, 900, 13 900, 900, 900, 900, 13 900, 14, 14 900, 900, 900, 900, 900, 14 900, 900, 900, 15, 15, 15, 100, 100, 100, 100, 100, 15, 100, 100, 100, 200, 300, 300, 400, 500, 500, 600, 900, 16,000, 16,000, 16,000, 16,000, 16,000, 16,000, 16, 16,100, 200, 200, 200, 200, 300, 500, 16, 500, 500, 500, 500, 16, 500, 500, 500, 500, 500, 600, 700, 700, 700, 16, 700, 700, 700, 800, 900, 17, 17, 17, 17,000, 1000, 17, 17, 17, 17,000, 17,000, 17,000, 17,000 കൂട്ടിയുണ്ടോ?
ഇനിയും കണ്ണൻ തിരണ്ടിയാണ് വള്ളത്തിൽ നിന്ന് ഇറക്കുന്നത്. കട്ടക്കൊമ്പൻ മീൻ ഏകദേശം ഒരു 70-80 കിലോ വെയിറ്റ് വരും. 17,000 രൂപയ്ക്കാണ് കട്ടക്കൊമ്പൻ ലേലത്തിൽ പോയത്. ഇനിയും കണ്ണൻ തിരണ്ടി വന്നിട്ട് ഏകദേശം ഒരു 60-65 കിലോ വെയിറ്റ് വരുമായിരിക്കും. അപ്പോൾ ഇത് എത്ര രൂപയ്ക്ക് ലേലത്തിൽ പോകുമെന്ന് അറിഞ്ഞൂടാ. നമുക്ക് ലേലം വിളി കാണാം.
8000, 8000 രൂപ, 8000, 8000 വിളിയുണ്ട്. 8000 രൂപ, 8100, 100, 100, 200, 200, 8200, 200, 200, 200, 8200, 200, 300, 300, 400, 400, 8500, 500, 500, 600, 700, 800, 900, 9000, 9000, 9100, 9100, 200, 200, 300, 300, 400, 400, 10,000, 10,000, 10,000, 10,000, 10,100, 200, 200, 300, നാനൂറ്, അഞ്ഞൂറ്, 10 500, 500, 500, 10,500, 500, 550, 550, 600, 11,000, 11,000, 11,100, 100, 200, 200, 200, 11,200, 300, 300, 350, 350, 11,400, 400, 400, 11,400, 500, 600, 700, 800, 900, 12,000, 12,100, 200, 200, 300, 400, 400, 12,400, 400, 400, 400, 12 400, 400, 400,
പിന്നെ ഇല്ലേ എണ്ണയ്ക്ക് പോലും ഇല്ലാത്ത സമയമില്ലേ?
അവൻ എവിടെ?
12,500 രണ്ട് വിളി, 500, 12,500 രണ്ട് വിളി, 12,500, 600, 600, 700, 700, 12,700, 700, 700, 700, 12,700, 800, 900, 900, 12 900, 900, 13, 13, 13, 13, 13, 13 കൂട്ടിയണ്ട.
അവൻ വരുമെല്ലാം കിട്ടും. ഞണ്ട് തരുന്നേ അല്ല, അതിന് വേണ്ടിയിട്ട് നീ നിന്റെ വിളിച്ചെന്നാ വിളിച്ചോട്ടി പൈസ ആണെങ്കിൽ ഇത്രയും തരുന്നേ പോട്ടെ. നേരെ മണി പത്താച്ചേ.
13, 100, 200, 200, 300, 400, 13 400, 400, 400, 13 500, 600, 600, 13 600, 600, 600, 13 600 കൂട്ടിണ്ടാ.
800.
700, 700, 800, 900, 13 900, 900,
800.
വെളിമേണെങ്കിൽ 80 രൂപ.
900, 900, 13 900, 900, 14,000, 14,000, 14,000, 14,100, 100, 100, 14,100, 100, 200, 200, 200, 200, 14 200, 200, 200, 300, 300, 400, 400, 14 400, 400 കൂട്ടിയണ്ട.